തൃശൂർ പൂരം അട്ടിമറി ഹിഡൻ അജണ്ടയുടെ ഭാഗമെന്നും പോലീസിന്റേത് ശുദ്ധ തോന്നിവാസമെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കെ.മുരളീധരൻ പറഞ്ഞു.
പോലീസിനെ നിയന്ത്രിക്കാനിവിടെ ജില്ലാ ഭരണകൂടമുണ്ട്, സംസ്ഥാന ഭരണകൂടമുണ്ട്. പിന്നെ എന്തുകൊണ്ടവർ നിയന്ത്രിച്ചില്ല? കണ്ടിടത്തോളം ഞങ്ങൾക്ക് തോന്നുന്നത് ഇത് ബോധപൂർവ്വം ഉണ്ടാക്കിയതാണോ സംശയമുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ? ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു. ഇന്നലെ ബ്രഹ്മസ്വം മഠത്തിൻ്റെ മുമ്പിൽ വെച്ച് വെറുതെ ആളുകളെ ചീത്ത പറയുക, പ്രകോപിപ്പിക്കുക. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഇന്ന് കാലത്തൊരു ചർച്ച വെച്ചു. ഇന്ന് കാലത്താണോ ചർച്ച നടത്തേണ്ടത്? ഇന്നലെ 11 മണി മുതൽ ഇന്ന് 6 മണി വരെ ജനത്തിനെ മുൾമുനയിൽ നിർത്തി. എന്നിട്ട് വെടിക്കെട്ട് എപ്പോഴാണ് നടത്തിയത്? 7 മണിക്ക് പാറമേക്കാവിൻ്റെ 7:45 തിരുവമ്പാടി. ഞാൻ അന്നുണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ. എല്ലാ പൊലിമയും പോയില്ലേ? പകലാണോ വെടിക്കെട്ട് നടത്തുക? രാത്രി പൂരം നടത്തുക, പകൽ വെടിക്കെട്ട് നടത്തുക. അങ്ങനെ നേരെ തിരിച്ചല്ലേ വേണ്ടത്? ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് BJPക്ക് മറിച്ചു കൊടുക്കാനുള്ള നീക്കാണ് ഉണ്ടായി. അതിന് തെളിവല്ലേ ഇന്ന് കാലത്ത് ഒരു യോഗം വിളിച്ചു രാജൻ്റെ കൂടെ LDF സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, മനസ്സിലാക്കാം. ഇന്നലെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ പൂരപ്പറമ്പിൽ പോലും കാലത്തൊന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരസുഖം ഇല്ലാണ്ടെന്ന് കാലത്തെത്തി? ഇന്നലെ വന്ന് നടുവേനാന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല. ഇലഞ്ഞിത്തറ മേളത്തിന് പോലും വന്നില്ല.